ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളിത് തേവരപ്പാലത്തിന് മുകളിൽ നിന്ന് ചൂണ്ടിടാൻ പോവുകയാണ്. അപ്പോൾ കൊച്ചിയിൽ നിന്ന് വന്ന വഴിയാണ് കേട്ടോ ചൂണ്ടിടാനായിട്ട് ഇവിടെ നിന്നത്. അപ്പോൾ കൊച്ചിയിലേക്ക് വന്നതാണല്ലോ. അപ്പോൾ ഏതായാലും ചൂണ്ടയിടാം. ഇവിടെ നിന്നിട്ട് കുറേ പേര് ചൂണ്ടിടുന്നത് നമ്മൾ എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ ഏതായാലും ചൂണ്ടെടുത്ത് ഓട്ടോറിക്ഷയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചിയിൽ നിന്ന് വന്ന വഴി ഞങ്ങളിവിടെ നിന്ന് ചൂണ്ടിടട്ടെ. അപ്പോൾ മീൻ കിട്ടുമോ നോക്കാം കേട്ടോ. ഈ പാലത്തിൻ്റെ സൈഡിലൊക്കെ അത് കീയാർനെല്ലിൻ്റെ ചെടികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കീ കീയാർനെല്ലിൻ്റെ ചെടി അരച്ചിട്ട് കഴിക്കണത് നല്ലതാണ് മഞ്ഞപ്പിത്തത്തിന്. ഇപ്പോൾ മഞ്ഞപ്പിത്തം പടർന്ന് പിടിച്ചേക്കണാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെ അരച്ചിട്ട് ഇങ്ങനെ ചെറിയ ബോളാക്കി കഴിക്കണതും പിന്നെ പാലരച്ചിട്ട് പാലും കൂടി ചേർത്തിട്ട് അരച്ചിട്ട് ഇത് കഴിക്കണതൊക്കെ നല്ലതാണ്. അപ്പോൾ ദേ നമ്മൾ ഈ ചെമ്മീനായിട്ടത് ചൂണ്ടിടാനായിട്ട് ഒക്കെ റെഡിയാക്കണേണേ. അപ്പം ഞാൻ ഇതിൻ്റെ മുമ്പിട്ട വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണേ. ഫോർട്ട് കൊച്ചി ബീച്ചിൽ പോയതും പിന്നെ അവിടുത്തെ കുറേ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ പോയിട്ട്. അപ്പോൾ ഈ പാലവും പഴയ പാലമുണ്ട്. ഈ നമ്മളിപ്പോൾ നിൽക്കണ പാലവും ബ്രിട്ടീഷുകാർ പണിത പാലം തന്നെയാണ്. തോപ്പുംപടി പാലം പണിത പോലെ തന്നെ പണിതതാണ് ഈ പാലവും. പക്ഷേ ഇത് ഈ രണ്ട് പാലവും ഇപ്പോൾ വെയിറ്റ് അധികം താങ്ങാത്തതുകൊണ്ട് ബസ് റൂട്ടൊന്നുമില്ല. ഈ പാലത്തിൽ കൂടി ഒന്നും പോകില്ല കേട്ടോ, തോപ്പുംപടി പാലത്തിൽ കൂടി. പിന്നെ കാറും ടൂ വീലറും ഒക്കെ പോകും. അപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടി ഒന്നും പോകില്ല. അപ്പുറത്താണ് പുതിയ പാലം പണിതത്. അപ്പോൾ ദേ ഹെലികോപ്റ്റർ പോണണ്ട. അപ്പോൾ അവർ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ, നേവിക്കാർ പ്രാക്ടീസ് ചെയ്യണം. ഹെലികോപ്റ്റർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ പോകുന്നുണ്ട്.
എവിടെ എവിടെ കിട്ടി മോനെ? കിറ്റുണ്ടാ കിറ്റ്?
അതൊന്നും പോവല്ലേ, ഉക്കായേക്കണത്.
കൂരിയല്ലേ? കൂരി കൂരി കൂരിയേ,
കൂരി കൂരി മോനെ, വാരി കൂരി കരിങ്കൂരി.
കൂരി കൂരി എത്തി കൂരിയേ. അങ്ങനെ ചൂണ്ടയിട്ടിട്ട് നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നു ഗായ്സ്.
ഇട്ടാ
മീൻ കിട്ടി. പിടക്കുന്ന കൂരി, പിടക്കുന്ന കൂരി. കിറ്റുണ്ടാ കിറ്റ്?
ഈ കിച്ചിടണം.
ഈ കിറ്റിട്ടാ ചെമ്മീത്തിന്റെ കിറ്റ്.
ഉമ്മച്ചിന്റെ കൈ മേടിച്ചോ.
അയ്യോ കളയാൻ പോണ.
കളയാൻ പോണോ? ഇത്രയും കഷ്ടപ്പെട്ട് പിടിച്ചിട്ട് മോനവിടെ നിന്ന് ഒരു കിറ്റ് എന്തെങ്കിലും എടുത്തരാ.
കിറ്റ് വേണ? എടാ കിറ്റ് ആ സ്വീറ്റ്സിന്റെ കാട്ടിയന്റെ എടുത്തിട്ട് പുറത്ത് വെക്കുന്നിട്ടാ.
അപ്പൊ മീൻ കിട്ടും എന്നുള്ളത് ഉറപ്പായില്ലേ? ഇപ്പൊ
ഞാൻ പറഞ്ഞില്ല മീൻ കിട്ടും. നിങ്ങളെന്താ പറഞ്ഞത്?
അങ്ങനെ ഞങ്ങൾക്ക് ഒരു മീൻ കിട്ടിയിട്ടാ, കൂരിയാണ് കിട്ടിയേക്കണത്. അപ്പോൾ ഇക്ക പിന്നെ ചൂണ്ടിടണേ, ഇനിയും മീൻ കിട്ടുമെന്ന് നോക്കാമല്ലോ. അപ്പോൾ ചെമ്മീൻ നമ്മൾ കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ട് ചൂണ്ടക്ക് ഇര വെക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇക്ക മോനെ ഏൽപ്പിച്ചിട്ടോ. അപ്പോൾ ആ കുറച്ച് നീങ്ങിയിട്ട് കുറേ ചേട്ടന്മാർ അവിടെ നിന്ന് ചൂണ്ടിടണുണ്ടായി. അപ്പോൾ നമുക്ക് കിട്ടിയ മീനാണ് ഇട്ടത്. അപ്പോൾ അവരോട് ചോദിക്കുക എന്ത് ട്രിക്കാണ്, അവർക്ക് കുറേ വലിയ വലിയ മീനുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് അവർ ചൂണ്ടയിലിടണമെന്ന് ചോദിക്കാൻ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരബദ്ധം പറ്റി. മോനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പക്ഷേ നമ്മളെ ചൂണ്ടക്കുളത്തിൽ വലിയ പായൽ കുടുങ്ങിയപ്പോൾ ചൂണ്ട മൊത്തം വളഞ്ഞ്. അപ്പം ഞാൻ പേടിച്ചത് ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം പെട്ടെന്ന് ഓടി വന്നിട്ട് ഓട്ടോറിക്ഷയിൽ കത്തി ഉണ്ടായി. ആ കത്തി കൊണ്ട് അല്പം തന്നെ ആ ടങ്കീസ് കട്ട് ചെയ്തിട്ട് അപ്പോൾ ആ കുളത്ത് അഞ്ചാറ് കുളത്ത് കൂടിയുള്ള ഒരു വലിയൊരു ഇതാ ചൂണ്ടക്കുളത്തായിരുന്നത്. അതങ്ങോട്ട് പോയി. ഇക്ക വന്നപ്പോഴേക്കും നമുക്ക് രണ്ടുപേർക്കും അത്യാവശ്യം നല്ല രീതിയിൽ വഴക്കും കേട്ട്. കാരണം നല്ല കുളത്തായിരുന്നത്. പിന്നുള്ളതൊക്കെ ഒറ്റ കുളത്താണ്. അപ്പോൾ പിന്നെ രണ്ടാമത് ഒറ്റ കുളത്ത് കെട്ടണതാണ്, എന്നിട്ട് ഇട്ട് നോക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കെട്ടിക്കൊണ്ടിരിക്കണ കേട്ടോ. അപ്പോൾ പറയണ്ട, അയ്യോ ഇനി അങ്ങനത്തെ കുളത്ത് കിട്ടാൻ എന്ത് പാടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണതാണ് അവിടെ. അപ്പോൾ ഞാൻ പേടിച്ചിട്ടാണ് എളുപ്പം തന്നെ അത് കട്ട് ചെയ്തത്. കാരണം അങ്ങനെ നല്ലോണം വളഞ്ഞു പോയി. അവനാണെങ്കിൽ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഓട്ടോ ഓട്ടോറിക്ഷേൻ്റെ ഉള്ളിൽ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുമ്പോൾ വേറെ ഒന്നുമല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ മണിപ്പുട്ടിൻ്റെ തരി. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ അനിയത്തി ചെയ്യണ ബിസിനസ്സാണ്. അപ്പോൾ ഇത് ഈ തരി കണ്ടോ, ഇത് പെട്ടെന്ന് നമുക്ക് മണിപ്പുട്ട് ഉണ്ടാക്കാൻ പറ്റും. പുട്ടുകുറ്റിയിൽ തേങ്ങയും കുറച്ച് ഇതൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എനിക്ക് കുറേ ഓർഡർ കിട്ടി. അപ്പോൾ അത് ഞാൻ ആലുവയിലേക്ക് കൊണ്ടുപോകണേ കൊച്ചിയിൽ നിന്ന്. അപ്പോൾ ഇനി മീൻ കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ ഇത് പുതിയ പാലത്തിൽ കൂടിയാണ് ബസ്സൊക്കെ പോണത്. ഇവിടുന്ന് നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട് സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അപ്പുറത്ത് നേവൽ ബേസാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഹെലികോപ്റ്ററൊക്കെ കണ്ടോ അവർ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ഹെലികോപ്റ്ററുകൾ ഇങ്ങനെ ഹെലികോപ്റ്ററുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണതാണ് കണ്ടോ. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് അതിൻ്റെ സൗണ്ട് ഞാൻ കളഞ്ഞ്. ഹെലികോപ്റ്റർ പോകുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ആ ചേട്ടന്മാരോട് ചൂണ്ടിടണത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഗിൽറ്റ് പോലത്തെ ഒരു സൈസ് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മീൻ കിട്ടും, അല്ലെങ്കിൽ വെയിറ്റ് വെയിറ്റ് വേണം. അപ്പോൾ ആ ചൂണ്ട നല്ല താഴത്തേക്ക് ഇറങ്ങി കിടക്കുള്ളൂ. അപ്പോൾ ഇക്ക പറഞ്ഞാൽ ഞാൻ വെയിറ്റുള്ള എന്തെങ്കിലും സാധനം കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇക്ക എന്നെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ പോയത് ഈ പ്രാവശ്യം. ആദ്യം മോനെ ഏൽപ്പിച്ചിട്ട് പോയി, ഈ പ്രാവശ്യം എന്നെ ഏൽപ്പിച്ചിട്ട് പോയിട്ട്. അപ്പം ഇങ്ങനെ തട്ടി ചെറുതായി തട്ടി തട്ടി കൊടുത്താലാണ് ചൂണ്ട ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴത്തേക്ക് പോകുള്ളൂ. അപ്പോൾ അതൊക്കെ എനിക്ക് കാണിച്ചു തന്നെ കേട്ടോ. എന്നിട്ട് പോയിട്ട് കല്ല വലിയ കല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കട്ടെ എന്നും പറഞ്ഞ് എന്നെ ഏൽപ്പിക്കാനായിട്ട് എല്ലാം പറഞ്ഞൊക്കെ തന്നെയാണ്. എനിക്കറിഞ്ഞൂടാ ചൂണ്ടിടാനായിട്ട്. അപ്പോൾ എനിക്ക് പഠിപ്പിച്ച് തന്നെയാണ്. ഇക്ക അങ്ങോട്ട് പോയി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഞാനിട്ട ചൂണ്ടക്കുളത്തിൽ പായൽ വന്നിട്ട്, പക്ഷെ വലിയ പായലല്ല, ആദ്യം വന്നത് വലിയ പായലായിരുന്നു. ഈ പ്രാവശ്യം ചെറിയൊരു പായലാണ് കുടുങ്ങിയത്. അപ്പോൾ മോൻ പറഞ്ഞു, ഉമ്മച്ചി ഇങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ട് നീങ്ങി നീങ്ങി വാ, അപ്പം ചിലപ്പോൾ പായൽ പോയാലാന്ന് ഓർത്ത്. അപ്പോൾ ഞാൻ ചൂണ്ടക്കുളത്തായിട്ട് കുറച്ചിച്ച് ഇങ്ങോട്ട് നീങ്ങിയിട്ടാ. അപ്പോഴേക്കും പായൽ പോയാലോ എന്ന് വിചാരിച്ച്. ചെറുതാരണം പിന്നെ ഇതത്ര പേടിക്കാണ്ട് പേടിക്കേണ്ടി വന്നില്ല. കാരണം ഫസ്റ്റത്തത് വലിയ വലിയൊരു പായലായിരുന്നു. അതാകുമ്പോൾ വെയിറ്റ് അതങ്ങോട്ട് കൊളുത്ത് വലിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും ചൂണ്ട വളഞ്ഞു പോകും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ചെറിയൊരു പായലാണ് കുടുങ്ങിയത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അല്പം മോൻ വാങ്ങിച്ച് അവൻ പതുക്കെ എടുത്ത്, കാരണം ചെറുതാണല്ലോ പായൽ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ നമുക്ക് കിട്ടിയ പായൽ. ദേ ഇതാണ് ആ പായൽ, കണ്ട ചെറുതാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആദ്യം കിട്ടിയതെന്ന് വെച്ചാൽ വലുതായതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു എടുക്കാൻ. അപ്പോൾ ഇത് പായൽ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇക്ക ഒരു ചെറിയൊരു ഇരുമ്പും കഷ്ണവും വലിയൊരു വെയിറ്റുള്ള അതായിട്ട് വന്ന്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ചൂണ്ടയൊക്കെ ഇട്ട് അത് കഴിഞ്ഞപ്പോൾ നമുക്ക് പിന്നെ കുറേ നേരമായില്ലേ, തിരിച്ച് വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ചൂണ്ടിട്ടിട്ട് ആകെ ഒരു മീൻ, ഒരു കൂരി മാത്രം കിട്ടിയുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.